ഹലോ ഗൈസ്, അസ്സലാമലൈക്കും. ഞാനും എൻ്റെ താത്തമാരും ചലഞ്ച് വീഡിയോ നടത്താൻ പോവാണ് കേട്ടോ.
ഹലോ ഗേസ്, അപ്പം ഇന്നൊരു ചാലഞ്ച് വീഡിയോ നടത്താൻ പോവുകയാണ്. സാലുക്കുട്ടൻ പറഞ്ഞില്ലേ, അപ്പോൾ നാല് പ്ലേറ്റിൽ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാലും ഒരുപോലെ ഇരിക്കണത്. അപ്പോൾ നമ്മൾക്കിങ്ങനെ മാറ്റി വെക്കാം. നാലാളുണ്ട് നിൽക്കണം. ഈ നാലാളും കൂടി തിരിയും. ഇനി ആദ്യം ഓരോരുത്തരും ഓരോന്നെടുക്കേ.
തുറന്നോക്കണം.
ആദ്യം ആരാണ് തുറക്കണത്?
രണ്ട്.
എനിക്കെത്ര ഫസ്റ്റ്?
ഫസ്റ്റ്
ആ, സാലുവിൻ്റെ എത്രയാണ്?
സാലു സാലു ഒന്ന് എനിക്കിത് ഏതാ വേണ്ടേ?
സാലുവിന് എത്ര? എനിക്കെത്ര? ഒന്നോ? ഒന്നാണ്. ആ, എന്നാ ഇത് ഏതാണെങ്കിൽ ഒന്നെടുക്ക.
ഫസ്റ്റ് ഏതേലും
എളുപ്പെടുക്ക.
ഇതോ?
ആ അതെ, എടുത്തോ.
ഇത് തുറക്കണ്ട കേട്ടോ,
രണ്ടാരാണ്?
തുറക്കണ്ട, തുറക്കണ്ട.
തുറക്കണ്ട.
തുറക്കണ്ട തുറക്കണ്ട. രണ്ടാരാണ്?
രണ്ട് ഞാൻ
ആ, എന്നെടുക്ക. ഇത് ഏതാ വേണ്ടെങ്കിൽ എടുക്ക. ഓക്കെ,
മൂന്ന്
മൂന്നാരാണ്? മൂന്നെടുക്ക.
നാല്.
നാലോ? ഇനി നാലാളും അതൊന്ന് തുറന്ന് നോക്കി.
ഓക്കെ.
നറുക്കളൊക്കെ അവിടെ വെച്ചു. നാലാളും തുറന്ന് നോക്കി. ഒന്നാം നമ്പറിന് കിട്ടിയത് പുളിങ്ങ, രണ്ടാം നമ്പറിന് കിട്ടിയത് ബിസ്ക്കറ്റ്, മൂന്നാം നമ്പറിന് കിട്ടിയത് തൈര്, നാലാം നമ്പറിന് കിട്ടിയത് മുളക്. ഓക്കെ, നാല് പേരും കഴിക്കാൻ തുടങ്ങിക്കോളി തുടങ്ങിക്കോളി. എളുപ്പം ഫുള്ള് കഴിക്ക്. എന്നത് ഫുള്ള് എളുപ്പം. എന്നാ കഴിക്ക്.
പ്രശ്നം കാണി
സനിഹാക്ക് സെക്കൻഡ്. ഇതിൽ ഫസ്റ്റ് നമ്മളെ സാലുക്കുട്ടൻ.
മാറിക്കോ.
ഇത്രയുള്ള വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്ത് വാങ്ങിക്കേ?